Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ സിജോയും അതേപോലെ തന്നെ അഭിഷേകും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ ഈ ഒരു ഹൗസിൽ എട്ട് പേരേ ഉള്ളൂ. ഈ ഒരു അവസരം നല്ല രീതിയിൽ അവൾ വിനിയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവൾക്ക് ഒന്നെങ്കിൽ ടോപ്പ് ഫൈവിലെത്താം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോവാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ നോറയെക്കുറിച്ചാണ്. കുറച്ച് കാലങ്ങളായിട്ട് അവളിവിടെ വിക്ടിം കാർഡ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലത്ത് പോയിട്ട് കരയുന്നു, ചില സ്ഥലത്ത് പോയിട്ട് ഒറ്റപ്പെട്ടിരിക്കുന്നു. ഈ സീക്രട്ട് റൂമിൽ നിന്ന് വീണ്ടും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറിയതിന് ശേഷം നോറ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവളെ ആരെയും ഒറ്റപ്പെടുത്തുന്നില്ല, പക്ഷെ അവൾ തന്നെ സ്വയം ഒറ്റപ്പെട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ഇരിക്കുക, അതിലൂടെ പ്രേക്ഷകരുടെ വോട്ട് നേടിയെടുക്കുക, പ്രേക്ഷക പ്രീതി നേടിയെടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ സിജോയും അഭിഷേകും കൂടെ സംസാരിക്കുന്നുണ്ട്. അതായത് സിജോയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ടോപ്പ് ഫൈവിൽ ഒരു പെൺകുട്ടി പോലും വരാതെ മൊത്തം, അതായത് മെയിൽ കണ്ടസ്റ്റൻസ് മാത്രം എത്തുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ എന്തായാലും ഉണ്ട്. അവിടെയും ഇവിടെയും പോയിട്ട് സാധാരണ പെണ്ണുങ്ങളാണ് പരദൂഷണം പറയാറ്. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ ആൺപടകൾ തന്നെയാണ് ആ ഒരു പരദൂഷണ കമ്മിറ്റിയായിട്ട് മാറിയിട്ടുള്ളത്. സായി പോയതിന് ശേഷം ഫുള്ള് സായിയെ കുറിച്ചായി കുറ്റങ്ങളും കാര്യങ്ങളും. എന്തായാലും ഇപ്പോൾ കുറ്റം പറയാനായിട്ട് നോറയും ജാസ്മിനും ഒക്കെ ഉള്ളത് നന്നായി.